പടക്കങ്ങളില്ലാതെ എന്ത് deepavali ആഘോഷം? ഉത്തരേന്ത്യയിലെ deepavali ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുകയാണ് ഹരിത പടക്കങ്ങൾ. ഇത്തവണ കർശന നിയന്ത്രണങ്ങളുണ്ടെങ്കിലും പടക്ക വിപണി സജീവമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
പല നിറത്തിലും വർണ്ണത്തിലും കണ്ണഞ്ചിപ്പിക്കുന്ന പടക്കങ്ങളാണ് deepavali ആഘോഷങ്ങളിലെ പ്രധാനി. കുട്ടികൾക്കായുള്ള ഏറുപടക്കങ്ങൾ മുതൽ വിദേശ നിർമ്മിത വെറൈറ്റികളും സുലഭമാണ്.
बहुत बढ़िया सेल है यहाँ पे भाई साहब। एक ये है पोप है, यहाँ पे ये बिक रहे हैं। ये 250 रुपये ओरिजिनल माल, लोकल नहीं है, ये गारंटी का माल है।
വായു മലിനീകരണ തോത് 300-ന് മുകളിൽ എത്തിയതോടെ സർക്കാർ നിരീക്ഷണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ആവശ്യക്കാരുടെ എണ്ണത്തിൽ കുറവില്ല.
दवा का माल बिक रहा है, एक नंबर माल बिक रहा है, बढ़िया। सदर बाजार आओ और सब माल लेके जाओ थोक में, होलसेल रेट में। ये 250 सारे ग्रीन वाले पटाखे हैं सारे, सब नेचुरल बढ़िया। बच्चों वाले फेंक के मारो, फूटेंगे।
ഹരിത പടക്കങ്ങളുടെ മറവിൽ സാധാരണ പടക്കങ്ങളും വിൽക്കുന്നുണ്ട്. കച്ചവടക്കാർക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്നത് ഡൽഹിയുടെ അന്തരീക്ഷത്തെ കൂടുതൽ മലിനമാക്കുമെന്നതിൽ സംശയമില്ല. Saju Thomas, MediaOne, Delhi.